ഹേ ഗൈസ്, ഉള്ളും നീളവും ഇല്ലാത്ത എൻ്റെ ഈ മുടി വെറും മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും നീളവും ഇത്രയും ഉള്ളാക്കിയെടുത്തത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമസ്തേ. അപ്പൊ ഞാൻ ഇന്ന് പനമ്പള്ളി നഗറിലുള്ള എക്സഡോസ് അക്കാഡമിയിൽ വന്നേക്കാണ്. മുടിയിൽ കുറച്ചും കൂടെ തിക്ക് വരുന്നുണ്ട്. അപ്പൊ പെർമനന്റ് ആയിട്ട് ഒറിജിനൽ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാനാണ് ഞാൻ എക്സഡോസ് അക്കാഡമിയിൽ വന്നിട്ടുള്ളത്. റോസ്ലിൻ ചേച്ചിയുടെയാണ് ഈ അക്കാഡമി. എനിക്കിത് പരിചയപ്പെടുത്തി തന്നത് ആ, എനിക്ക് വേണ്ടപ്പെട്ട വളരെ ക്ലോസ് ആയിട്ടുള്ള സുധി ചേച്ചിയാണ് എനിക്ക് ഈ സ്ഥലം റെക്കമെൻഡ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ബാക്കി വിശേഷം നമുക്ക് കാണാം.
ആദ്യം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ നോക്കിയിട്ട് നമ്മുടെ മുടിക്ക് പറ്റിയ അതേ മാച്ചിൽ വരുന്ന മുടി ഉണ്ടോ എന്ന് നോക്കും, എത്ര ലെങ്ത് നമുക്ക് വേണം എന്ന് നോക്കും, മുള്ള് എത്ര വേണം എന്നൊക്കെ ചോദിക്കും. അതിനുശേഷമാണ് നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുക. ഓരോരോ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ടാണ് ഹെയർസ് വരിക. അങ്ങനെ ഓരോ പീസ് എടുത്ത് ഇതേപോലെ പശ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഒട്ടിക്കുകയാണ് എൻ്റെ ഹെയറിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ ഒറിജിനൽ ഹെയറിന് ഡാമേജോ മോശം വരികയോ ഒന്നുമില്ല. നമ്മുടെ ഒറിജിനൽ ഹെയറിലാണ് വെക്കണത്. പക്ഷേ സ്കാൽപ്പിലില്ലാത്തതുകൊണ്ട് നമുക്കത് ഒട്ടും ഡാമേജ് ആയിട്ട് വരത്തില്ല. നമ്മുടെ മുടിയിലാണല്ലോ ഒട്ടിക്കുന്നത്. അപ്പോൾ അത് മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് എന്തോരം നീളത്തിൽ വേണോ അത്രയും നീളത്തിൽ അവർ നമ്മുടെ ഒറിജിനൽ ഹെയറായിട്ട് മാച്ച് ആവുന്ന പോലെ തന്നെ ഹെയർ വെച്ച് തരും. എക്സഡോസ് അക്കാഡമിയിലാണെന്നുണ്ടെങ്കിൽ nail extensions, hair extensions, micro blading, eyelashes extensions, makeup classes ഇങ്ങനെ എല്ലാം ഉണ്ട്. മാത്രമല്ല ഇവിടെ സ്പെഷ്യലായിട്ട് കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ കോഴ്സ്, മൂന്ന് ദിവസത്തെ കോഴ്സ്, പത്ത് ദിവസത്തെ കോഴ്സ്, മാസങ്ങളുടെ കോഴ്സ്, അങ്ങനെ ഒരു പാർലർ തുടങ്ങാനുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഫുൾ എല്ലാം ക്ലിയർ ആയിട്ട് നമുക്ക് നല്ലോണം പഠിപ്പിച്ച് തരും. സർട്ടിഫിക്കറ്റും കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് സർവീസ് ആണ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഏതാണെങ്കിലും ക്ലാസ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും എന്തിനാണെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഭയങ്കര ഫ്രണ്ട്ലി ആണ്, അഫോർഡബിൾ ആണ് റേറ്റ്. ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു, പക്ഷേ വച്ച് നോക്കിയതിൽ ഇതാണ് മാക്സിമം അഫോർഡബിൾ ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആവശ്യമുണ്ട് വെച്ച് ഞാൻ കോൺടാക്ട് ചെയ്യുക, ഞാൻ ഗ്യാരണ്ടി തരണു.
അപ്പം മുടിയൊക്കെ വെച്ച് കഴിഞ്ഞതാ, ഇത്രയും നീളത്തിൽ ഞാൻ ഹെയർ ഒക്കെ വെച്ച് കഴിഞ്ഞു. ഒരുപാട് ഹാപ്പിയാണ്. അതും എന്റെ മുടിയുടെ ടെക്സ്ചറിലുള്ള പോലെ തന്നെ അതേ ഹെയർ എനിക്ക് കിട്ടി. അപ്പം ഹെയർ ചെയ്യാൻ താല്പര്യമുള്ള, പെർമനന്റ് ആയിട്ട് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാൻ താല്പര്യമുള്ളവരോ അതല്ല വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ കോഴ്സുകളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസിൻ ചേച്ചിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഈ വീഡിയോ കൊടുത്തേക്കാം. അപ്പം ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് പറ്റിയ പോലെ എൻ്റെ മുടിക്ക് ചേർന്ന പോലെ തന്നെ ഹെയർ എനിക്ക് വെച്ച് തന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഭയങ്കര സന്തോഷമായിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ thank you so much. അപ്പോൾ വേണമെന്നുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തേക്ക്.
വീട്ടിലെത്തി ഇനി അച്ഛനും അമ്മയും ഏട്ടനെയും വല്യമ്മയൊക്കെ കാണിക്കണ്ടേ? അറിയില്ലല്ലോ ഞാൻ ഹെയറിൽ എന്തൊരു എക്സ്റ്റൻഷൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും അത് എങ്ങനെ വരുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനിലും എക്സൈറ്റ്മെന്റിലും നോക്കിയിരിക്കുമായിരുന്നു എല്ലാവരും.
കാണിച്ചു തരട്ടെ, അങ്ങോട്ട് തിരിഞ്ഞേക്ക്, കാണിച്ചു തരാം ഒരു മിനിറ്റ്. നോക്കണ്ട.
നോക്കില്ല.
ആ. ഇതിപ്പോ അമ്മയുടെ എക്സ്പ്രഷൻ കൂടെ കിട്ടാൻ ഞാൻ എന്ത് ചെയ്യും? എപ്പടി ഞാൻ അച്ഛൻ
അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അവരുടെ സർവീസ് ആണെന്നുണ്ടെങ്കിലും അതല്ല കോഴ്സായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. EXODOS ACADEMY, Roslin ചേച്ചി, പനമ്പിള്ളി നഗറിൽ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ മുകളിലാണ് ഇവരുടെ ഈ സലൂൺ വരുന്നത്. ഞാൻ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. ലൈക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എനിക്ക് ഹെയർ വെച്ച് തന്നു. ഞാൻ ഒരു മാസമായിട്ട് എൻ്റെ പുറകെ നടക്കുകയാണ് ഹെയർ വെക്കണം എന്ന് പറഞ്ഞിട്ട്. ഫൈനലി എനിക്ക് കണ്ടു കിട്ടിയത് the best place ആണ് ഇവിടെ. അപ്പോൾ thank you so much Roslin ചേച്ചി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.